ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ആദ്യ റിസൾട്ടുകളിൽ ഉൾപ്പെട്ട രണ്ട് കുട്ടികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന് കടവത്തൂർ വെസ്റ്റ് UP സ്കൂളിലെ മോളെ പേരെന്താ?
ഫൈഹ ഫത്തീൻ.
ഫൈഹ. അറബി ക്വിസ് മത്സരത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയ ഫൈഹ, പിന്നെ ഉറുദു ക്വിസ് മത്സരത്തിന് ഒന്നാം സ്ഥാനം നേടിയ ഷേഹ ഫാത്തിമ. രണ്ടുപേരും പാനൂർ സബ് ജില്ലയാണ്. പാലക്കൂർ UP സ്കൂളിലാണ് ഷേഹ. മോള് അറബി ക്വിസ് മത്സരത്തിനാണ്. മുൻപ് ഏതെങ്കിലും ഇതുപോലുള്ള ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ? സ്കൂൾ
ആ, ATCയുടെ ക്വിസിന്.
പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ആ.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ.
എത്രാം ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്?
സെവൻത്ത്.
സെവൻത്തിൽ. എന്ത് തോന്നുന്നു? സന്തോഷം?
ആ, സന്തോഷം.
സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഏയ്.
ഇത് കടുത്ത മത്സരമായിരുന്നോ?
ആ.
ഓക്കെ. മോൾ ഉറുദുവിലാണ്. ആദ്യമായിട്ടാണോ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല.
അങ്ങോട്ട്.
കഴിഞ്ഞ കൊല്ലം പങ്കെടുത്തില്ല.
കഴിഞ്ഞ തവണയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായിട്ടാണോ വരുന്നത്?
ആ.
എന്ത് തോന്നുന്നു സമ്മാനം കിട്ടിയത്?
സന്തോഷം.
വലിയ നല്ല മത്സരമായിരുന്നു, കടുത്ത മത്സരമായിരുന്നു.
ആ, ടൈ.
ടൈയായിരുന്നു. ഇപ്പം എന്ത് തോന്നുന്നു?
സന്തോഷം.
ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ആദ്യ ദിനത്തിലെ UP മത്സരാർത്ഥികളാണ് രണ്ടുപേരും. രണ്ടുപേരും പാനൂർ സബ് ജില്ലയിൽ നിന്നാണ്. കൂടുതൽ മത്സരാർത്ഥികൾ, കൂടുതൽ കുട്ടികൾ, ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികൾ കണ്ണൂർ വിഷൻ്റെ സ്റ്റുഡിയോയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്.